എന്നാലും കഴിഞ്ഞ ദിവസം എ സി എൽ ടൂവിൽ നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെട്ടു. ഇപ്പോൾ നമ്മുടെ എഫ് സി ഗോവയും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റാണ്. നിങ്ങളൊരു I S L ആരാധകരാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരാണ്, ഈ ഇന്ത്യൻ ഫുട്ബോളിനെ എങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് പ്രധാനപ്പെട്ട ന്യൂസുകൾ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു അപ്ഡേറ്റ് നമ്മൾ നോക്കുന്നുള്ളൂ. അത് നമ്മുടെ എഫ് സി ഗോവയുടെ ആ ഒരു എന്താ പറയുക മുന്നേറ്റവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്നത്തെ കളിയിൽ. സോ എന്തായാലും അൽ സവാറ എന്ന് പറയുന്ന ഇറാഖ് ക്ലബ്ബുമായിട്ട് വളരെ മികച്ചൊരു പെർഫോമൻസ് എഫ് സി ഗോവ കാഴ്ചവെച്ചു. കഴിഞ്ഞ ദിവസത്തെ മോഹൻ ബഗാൻ്റെ കളിയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ മികച്ചൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ബട്ട് എന്താ പറയുക, അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല, എഫ് സി ഗോവയ്ക്ക് വിജയിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെയധികം നിരാശപ്പെടുത്തൊരു ഇത് തന്നെയാണ്. എന്തായാലും സ്റ്റാറ്റൊക്കെ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പത് ശതമാനം പൊസിഷൻ എഫ് സി ഗോവയ്ക്കും അൻപത്തിയൊന്ന് നമ്മുടെ ഇറാഖ് ക്ലബിനും. പിന്നെ ഇരുപത് ഷോട്ട്സ് എഫ് സി ഗോവ എടുത്തിട്ടുണ്ട്, പതിനാറെണ്ണമാണ് അൽസാവർ എടുത്തിരിക്കുന്നത്. ഷോട്ട് ഓൺ ടാർഗറ്റ് അവർ ഏഴെണ്ണം വെച്ചിട്ടുണ്ട്, എഫ് സി ഗോവയ്ക്ക് രണ്ടെണ്ണം വെക്കാൻ സാധിച്ചുള്ളൂ എന്ന് പറയുന്നതൊരു വിഷമിക്കുന്നൊരു സംഭവം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞത് മുന്നൂറ്റി നാൽപ്പത്താറ് പാസ് അവർ ചെയ്തു എന്നാൽ അത് ചെറിയ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ എന്ന് തന്നെ പറയണം. സോ എന്തായാലും പാസിങ് ആക്യുറസി എഴുപത്തിരണ്ട് എഴുപത്തൊമ്പതും ആവറേജ് കുഴപ്പമില്ലാത്തൊരു പാസിങ് ആക്യുറസി ഒക്കെ ഉണ്ട്. സോ എന്തായാലും end of the day F C ഗോവയ്ക്ക് പരാജയപ്പെടേണ്ടതായിട്ട് വന്നു. എന്തായാലും ഇത് ബാധിക്കാൻ പോകുന്നത് ഇനിയും എന്താ പറയുക അടുത്ത വർഷമൊക്കെയാണ്. കാരണം നമ്മുടെ എ സി എൽ സ്ലോട്ട് നമുക്ക് കിട്ടാതാവും. നമ്മൾ പതിനൊന്നാം സ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ സ്ലോട്ടേ കിട്ടത്തുള്ളൂ, ചിലപ്പോൾ സീറോ സ്ലോട്ടായിരിക്കും എ സി എൽ കളിക്കാൻ വേണ്ടിയുള്ള. സോ അതൊക്കെ നമുക്കൊരു വലിയ പ്രശ്നമായിട്ട് വരുമെന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായി ശ്രമിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.